പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ലോകം മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന Law Of Attraction. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മളായിത്തീരും എന്നാണ് അതിൻ്റെ സിമ്പിളായിട്ടുള്ള അർത്ഥം. നമ്മളെ മനസ്സിൽ എന്താണോ നമ്മൾ സദാസമയവും, അത് നെഗറ്റീവോ പോസിറ്റീവോ എന്തോ ആവട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അവിടെ എത്തിച്ചേരും. ആ കവാടത്തിൽ നമ്മൾ എത്തിച്ചേരും. നമുക്ക് സമാധാനം വേണമെങ്കിൽ സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കണം, നമ്മൾ സ്വപ്നം കാണണം. അപ്പോൾ അതിനുള്ള അന്തരീക്ഷം നമുക്ക് വന്നു ചേരും. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഇവിടുന്ന് ലഭ്യമാകും. ഈ പ്രകൃതി എല്ലാം തുറന്നിട്ടിരിക്കുകയാണ്, സമൃദ്ധമാണ്. നിങ്ങൾ എന്താണോ അട്രാക്റ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്, ആ രീതിയിൽ ജീവിക്കുന്നതിനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഈ എക്സിസ്റ്റൻസ് ഒരുക്കിത്തരും. അതാണ് Law Of Attraction എന്നുള്ള തിയറി. അപ്പോൾ നമ്മൾക്ക് ജീവിതത്തോട് എപ്പോഴും റെസ്പെക്റ്റേഷൻ ഉണ്ടായിരിക്കണം. നമ്മുടെ ലൈഫ് അത് ഗിഫ്റ്റാണ്. അത് ഈ എക്സിസ്റ്റൻസിൻ്റെ, പ്രകൃതിയുടെ ഒരു സമ്മാനമാണ്. നമ്മുടെ ബോഡിയും ഈ ജീവിതവും. അതിൽ ധാരാളം അത്ഭുതങ്ങളുണ്ട്, ദുരൂഹതകളുണ്ട്. ജീവിതം എന്നത് മിറാക്കിളാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, എന്ത് സംഭവിക്കാം, അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റില്ല, അജ്ഞാതമാണ്. അത് തന്നെയാണ് അതിൻ്റെ ബ്യൂട്ടിയും. ഈ അജ്ഞാതമായ യാത്ര ഓരോ ദിവസവും അങ്ങനെയാണ്. നമ്മളതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ സ്തംഭരായി പോകും പലപ്പോഴും, ജീവിതം എന്താണ് നമുക്ക് സമ്മാനിക്കാൻ പോകുന്നത് എന്ന്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എപ്പോഴും ഉണ്ടാകുന്നത് നല്ലതാണ്. Attitude is everything. കാരണം നമ്മുടെ ഒരു പോസിറ്റീവ് ഭാവന, നമ്മളെ നമ്മൾ കാരണം ഒരു ദുഃഖം ഉണ്ടാക്കണ്ട. ദുഃഖങ്ങൾ സ്വാഭാവികമായിട്ട് വരും, പക്ഷേ നമ്മൾ വരുത്തി വെക്കണ്ട. വടി കൊടുത്ത് അടി വാങ്ങുക എന്ന് പറഞ്ഞ പോലെ നമ്മൾ വേണ്ടാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. പ്രശ്നങ്ങൾ വരും. പ്രശ്നങ്ങളെല്ലാം വേഷം മാറി വരുന്ന അനുഗ്രഹങ്ങളാണെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ആവർത്തിക്കുകയാണ്. നല്ല കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ പ്രശ്നങ്ങളിൽ നിന്നും പാഠങ്ങൾ ധാരാളം പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഒക്കെ കാരണക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ നാം തന്നെയാണെന്ന് നമ്മൾ ആ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കണം. മറ്റുള്ളവർ ആര് കൊണ്ടും ആരെ ആര് കാരണവുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സാധാരണ പറയും അവൾ കാരണമാണ്, എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ദുഃഖം അനുഭവിക്കുന്നത്. അല്ലെ ഭാര്യ പറയും അയ്യോ ഈ ഈ മനുഷ്യനെ കല്യാണം കഴിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ദുഃഖം അനുഭവിക്കുന്നത്. ഇതൊക്കെ വിഡിത്തമാണ്. ഞാൻ ഇതിൻ്റെ ഉത്തരവാദിത്തം എന്ന് ഏറ്റെടുക്കുന്നു അന്ന് നമുക്ക് ശാന്തിയും സമാധാനം ഉണ്ടാവും. മറ്റാരും തന്നെ നമ്മളെ ദുഃഖിപ്പിക്കാനോ കഷ്ടപ്പെടുത്താനോ വഴിയിലില്ല. നമ്മൾ അനുവദിക്കാമെങ്കിൽ മാത്രമേ അവർക്ക് പോലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുകയുള്ളൂ. കാരണം നമ്മൾ നിന്നു കൊടുക്കുകയാണ്. റിമോട്ട് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അവർ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കും, അവർ നിങ്ങളെ ദുഃഖിപ്പിക്കും. ഇതൊക്കെ വിഡിത്തമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പം നമ്മൾ എപ്പോഴും ബോധത്തോടു കൂടി നമ്മളെ വ്യക്തിത്വത്തെ നമ്മൾ മാനിച്ചുകൊണ്ട് സർഗാത്മകമായ ഈ ജീവിതത്തെ നമ്മൾ എപ്പോഴും welcome ചെയ്യണം. ജീവിതത്തിൻ്റെ ആ അത്ഭുതത്തെ, അതിൻ്റെ സമൃദ്ധിയെ. കാരണം ഒരു വിത്തെറിഞ്ഞാൽ ഒരു വിത്തല്ല തിരിച്ചു തരുന്നത് പ്രകൃതി, പതിനായിരം മടങ്ങാണ് നമുക്ക് തിരിച്ചു നൽകുന്നത്. അപ്പം നമ്മളൊരു ചിന്ത വിട്ടു കഴിഞ്ഞാൽ ആ ചിന്തകൾ ധാരാളം ചിന്തകളുമായിട്ടാണ് നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ വിതയ്ക്കുന്നതാണ് നമ്മൾ കൊയ്യുന്നത്. ഇത് എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. നമ്മൾ എന്താണോ വിതയ്ക്കുന്നത്, എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ ഭാവനയിൽ കാണുന്നത്, എന്താണോ സ്വപ്നം കാണുന്നത്, അതൊക്കെയാണ് ആയിത്തീരാൻ പോകുന്നത്. മറ്റൊന്നും ആവാൻ പോകുന്നില്ല.
അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് നമ്മൾ ആഗ്രഹിച്ചാൽ അത് മറ്റുള്ളവരുടെ ജീവിതമായിരിക്കും. നമ്മളതായ തനതായ വ്യക്തിത്വം, നമ്മളതായ ജീവിതമാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മളെല്ലാം നൂതനമാണ്. ഓരോ വ്യക്തിയും നൂതനമാണ്, അതു അതുല്യനാണ്, അപൂർവനാണ്, അമാനുഷികനാണ്, ആവർത്തിക്കപ്പെടാത്തവനാണ് ഓരോ വ്യക്തിത്വവും. ഈ ഭൂമിയിലുള്ള ഓരോ വ്യക്തിയും, ഇനി വരുന്ന കുഞ്ഞുങ്ങളും എല്ലാം പുതുമയുള്ള, ആ പുതുമയെ നമ്മൾ സന്തോഷപൂർവ്വം അത്ഭുതത്തോടെ നോക്കിക്കാണാനുള്ളൊരു സൈറ്റ് നമുക്കുണ്ടാവണം. അപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ള തിയറിയിൽ നമുക്ക് എന്താണോ വേണ്ടത്, നമ്മൾ ജീവിതം എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു ചെറിയൊരു ഔട്ട്ലൈൻ നമുക്കുണ്ടാകണം. അതിനുവേണ്ടി നിരന്തരമായി നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക, അത് അതിനെക്കുറിച്ച് പഠിക്കുക, അങ്ങനെയുള്ള വ്യക്തികളുമായി കൂട്ടുകൂടുക. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ദിവസം ഈ എക്സിസ്റ്റൻസ് അത്ഭുതകരമായി നിങ്ങളെ ആ ആ പോയിന്റിലേക്ക് എത്തിച്ച് തീരും. യാതൊരു സംശയവും വേണ്ട സുഹൃത്തുക്കളെ. ഇതിനെ മെഡിറ്റേഷനൊക്കെ ധാരാളം സഹായിക്കും നിങ്ങളെ. ഈ ലോ ഓഫ് അട്രാക്ഷൻ തിയറി തന്നെ മെഡിറ്റേഷനിലൂടെ ഉപബോധ മനസ്സിനെ പ്രവർത്തിപ്പിക്കലാണ്. അപ്പോൾ യൂണിവേഴ്സൽ മൈൻഡും നിങ്ങളുടെ സബ്ജ ഉപബോധ മനസ്സും ഒന്നിക്കും. അപ്പോഴാണ് അത്ഭുതം, മിറാക്കിൾ സംഭവിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ ചില സമയം നടക്കും, ചില സമയം നടക്കില്ല. അത് നമ്മുടെ എന്തോ നമുക്കറിയില്ല, അജ്ഞാതമായ റീസൺസ്, അതൊക്കെ നമുക്ക് അജ്ഞാതമാണ്. എന്തുകൊണ്ട് ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ മരിച്ചു പോകുന്നു നമുക്കറിയില്ല, അതിനെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല, അതൊക്കെ അജ്ഞാതമാണ്. ധാരാളം ചോദ്യങ്ങളുണ്ട്, അങ്ങനെ ഉത്തരമില്ലാത്ത ധാരാളം ചോദ്യങ്ങൾ ഇന്നും അവിടെ ബാക്കി കിടക്കുകയാണ്. കാരണം ഒരു കുട്ടി ജനിക്കുന്നു ബുദ്ധിയില്ലാതെ, കയ്യും കാലുമില്ലാതെ, കണ്ണില്ലാതെ, ചെവിയില്ലാതെ. ഇതൊക്കെ നമ്മൾ സഹിക്കുന്നില്ലേ? ഇത് ചോദ്യമുണ്ടോ? ആരോടാ ചോദിക്കുക നമ്മൾ? മെഡിക്കൽ സയൻസ് ഒക്കെ ഉണ്ട് ഇവിടെ, പക്ഷെ എന്നിട്ടും സംഭവിക്കുകയാണ്, ഓരോ ദിവസവും സംഭവിക്കുകയാണ്. അപ്പോൾ അജ്ഞാതമായ ഈ ജീവിതത്തെ അത്ഭുതത്തോടു കൂടെ നോക്കിക്കാണുവാനുള്ള ഒരു സിദ്ധിവിശേഷം, ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങൾക്കുണ്ടാവണം. അവിടെ നമ്മൾ ആദ്യം നമ്മളെ, നമ്മളെന്ന വ്യക്തിയെ നമ്മൾ മാനിക്കണം, സ്നേഹിക്കണം, ഹൺഡ്രഡ് പെർസെൻറ്റ് ലവ് ചെയ്യണം. മറ്റുള്ളവരെ പോലെ ആകുവാൻ ശ്രമിച്ചാൽ നിങ്ങൾ പെട്ടുപോകും, നിങ്ങളവിടെ അസ്വസ്ഥനാകും, ദുഃഖിതനാകും. അതുപോലെ ഒരിക്കലും സാധ്യമല്ല. മറ്റൊരു വ്യക്തിയെ പോലെ ആകുവാൻ ആർക്കും സാധ്യമല്ല സുഹൃത്തുക്കളെ. നമ്മളതായ വ്യക്തിത്വത്തെ നമ്മൾ ഇഷ്ടപ്പെടുക, അങ്ങനെ നമ്മൾ വളരുക. നിരന്തരമായ ഒരു സാധനയാണ് ലൈഫ്, ഒരു പ്രാർത്ഥന പോലെ. ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയാണ്. കാരണം ഓരോ ദിവസവും ഈ ലോകത്തിൽ എന്തൊക്കെയോ സംഭവിക്കുന്നു, അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, എന്തൊക്കെയോ നമുക്കറിയില്ല, ആരൊക്കെയോ വിട്ടുപോകുന്നു, വിട പറയുന്നു. ധാരാളം പോസിറ്റീവും നെഗറ്റീവുമായ ധാരാളം കാര്യങ്ങൾ ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവവികാസങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക, നമുക്കെന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ കാരണം ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളെ നമുക്ക് വേണമെങ്കിൽ ഇല്ലാതാക്കാം. നമ്മളിന്ന് അനുഭവിക്കുന്ന ദുഃഖത്തിനും സുഖത്തിനും കാരണം ഇന്നലെ നാം ചെയ്ത നമ്മുടെ ചിന്തയും നമ്മുടെ കർമ്മവുമാണെന്ന് മനസ്സിലാക്കണം. ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള വഴി തുറക്കപ്പെടുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അല്ലാതെ ജ്യോതിഷപ്രകാരം രാഹുവിൻ്റെ പ്രശ്നമോ ശനിയുടെ പ്രശ്നമോ കൊണ്ടല്ല, അവർ കൊണ്ടോ ഇവർ കൊണ്ടോ അല്ല, ഇവിടെ നമ്മളെ സൊസൈറ്റിയോ നമ്മളാണ്. നമ്മൾ ഉണരുക, ബോധത്തിൽ പ്രവർത്തിക്കുക. നമുക്ക് എന്ത് ചെയ്യണം ധൈര്യമായി. നമ്മൾ പലപ്പോഴും ഭീരുക്കളാണ്.
പലതിൻ്റെയും അടിമകളും ഭീരുത്വമാണ് നമ്മൾ പേറി നടക്കുന്നത്. അപകർഷതാബോധം, ഭീരുത്വം, ഞാൻ ഇങ്ങനെയായിപ്പോയി, ഞാൻ അങ്ങനെയായി, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് നമ്മൾ നമ്മളെ തന്നെ തകർക്കുകയാണ്. ഒരിക്കലും പാടില്ല. ഞാൻ പൂർണ്ണനാണ്, പൂർണ്ണനാണ്, എനിക്ക് ഇനിയും ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഈ ലോകം എൻ്റെ മുന്നിലുണ്ട്, തുറന്നിരിക്കുകയാണ്. എനിക്കൊരു ജീവിതമുണ്ട് ഇപ്പോൾ. ഇനിയും ധാരാളം കാര്യങ്ങൾ തിരുത്തുവാൻ, ധാരാളം പേരെ സ്നേഹിക്കുവാനും അനന്തമായ പക്ഷിയെപ്പോലെ ആകാശത്തിൽ പറന്നുയരാനുള്ള ആ ഒരു കഴിവെനിക്കുണ്ട്. എല്ലാവരെയും സ്നേഹിക്കുവാനും ബഹുമാനിക്കാനുള്ള കഴിവും ശക്തിയും വിവേകവും എനിക്കുണ്ട് എന്നുള്ള ബോധം നമ്മൾ എന്ന് വെച്ച് പുലർത്തുന്നു അന്ന് നിങ്ങൾക്ക് ഈ ജീവിതം ധന്യമാകും. ഇതൊരു സ്വർഗതുല്യമായ ഒരു ജീവിതം ഒരു രതിയായി മാറും. മരണം രതി മൂർച്ചയുമായി അനുഭവപ്പെടും നിങ്ങൾ. അപ്പോൾ ഓരോ നിമിഷവും നമ്മൾ ബോധപൂർവം വളരെ അവയർനെസ്സോടുകൂടെ കോൺഷ്യസ്ലി നമ്മൾ മൂവ് ചെയ്യണം. അതിൽ തെറ്റുകൾ സംഭവിക്കാം, അപ്പോൾ നമ്മൾ തിരുത്താം, വീണ്ടും നമുക്ക് മുന്നേറാം. കാരണം വള്ള വെള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ വള്ളം പലപ്പോഴും മറിഞ്ഞേക്കാം. ഈ മറിയുമ്പോഴും അതിൻ്റെ മേലെ കയറിയിരിക്കാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. അവനാണ് രക്ഷപ്പെടുന്നത്. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ. പരാജയത്തിൽ നിന്നും പാഠം പഠിക്കുകയും വീണ്ടും നമ്മൾ അതിലൂടെ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണം. അപ്പോഴാണ് നമ്മൾ ആകർഷിക്കപ്പെടുന്നത്. ജീവിതം അവിടെയാണ് ജീവിതം ആരംഭിക്കുന്നത്. അപ്പോൾ വെള്ളത്തിൽ വള്ളത്തിന് സഞ്ചരിക്കാം, പക്ഷേ വള്ളത്തിൽ വെള്ളം കയറിയാൽ വള്ളം മുങ്ങും. മുങ്ങുമ്പോഴത് അതിൻ്റെ പുറകിൽ കയറി യാത്ര ചെയ്യാനുള്ള ഒരു കഴിവും ശക്തിയും അതാണ്. എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും ആ പ്രശ്നങ്ങളെയൊക്കെ ഉൽപ്പന്നമാക്കി മാറ്റാനുള്ള കഴിവും ശക്തിയും നിങ്ങൾക്കുണ്ടായിരിക്കണം. എന്തും വരട്ടെ, ജീവിതമാണ്, അതൊരു വിപ്ലവമാണ്, അതൊരു വെല്ലുവിളിയാണ്. ആ രീതിയിൽ നമ്മൾ ജീവിതത്തെ കാണുകയും സ്വാഗതം ചെയ്യുകയും തെറ്റുകൾ തിരുത്തുകയും മാക്സിമം നമ്മൾ സ്നേഹത്തിൻ്റെ ഊർജ്ജപ്രവാഹത്തിൽ, സ്നേഹമാണ് ലോ ഓഫ് അട്രാക്ഷൻ. നമ്മൾ സ്നേഹിക്കപ്പെടുമ്പോൾ ഈ ലോകം മുഴുവനും നമ്മൾ സ്നേഹിക്കപ്പെടും. ആ ഒരു സ്നേഹമെന്ന ആ മഹത്വരമായ വിശിഷ്ടമായ വികാരത്തെ നമ്മൾ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു മനോഹരമായ സക്സസ്ഫുള്ളായ ആനന്ദകരമായ ബ്യൂട്ടിഫുൾ ലൈഫ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. യാതൊരു സംശയമുണ്ട്. അതിനുവേണ്ടി ആവട്ടെ നിങ്ങളുടെ ഓരോ ദിവസത്തെ പ്രവർത്തനവും എല്ലാം എല്ലാം. നന്ദി, നമസ്കാരം. വീണ്ടും നമുക്ക് കാണാം.